എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മനുഷ്യ ജീവിതം എന്നത് അത്ഭുതങ്ങളും രഹസ്യങ്ങളും നിറഞ്ഞ ഒന്നാണ്. നാം ഓരോരുത്തരും ജനിക്കുന്നത് ഒരു പ്രത്യേക നിയോഗത്തോടും സവിശേഷമായ വ്യക്തിത്വത്തോടും കൂടിയാണ്. പ്രപഞ്ചത്തിലെ സകല ചരാചരങ്ങളും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന ആത്മീയ സത്യം നിലനിൽക്കെ പക്ഷികളും പ്രകൃതിയും നമുക്ക് നൽകുന്ന ചില സൂചനകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. പുരാതന കാലം മുതൽക്കേ പക്ഷികളെ ദൈവികമായ ദൂതന്മാരായി മനുഷ്യൻ കണ്ടുവരുന്നു. നമ്മുടെ ചിന്തകൾ, തീരുമാനങ്ങൾ, അതുപോലെ തന്നെ അന്തർജ്ഞാനം അഥവാ ഇൻറ്റ്യൂഷൻ എന്നിവ നാം അറിയാതെ തന്നെ ചില ലക്ഷണങ്ങളിലേക്ക് നമ്മെ നയിക്കാറുണ്ട്. ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത് നമ്മളെക്കുറിച്ച് തന്നെയുള്ള വലിയൊരു രഹസ്യമാണ് വെളിപ്പെടുത്താൻ പോകുന്നത്. പക്ഷികളുമായി ബന്ധപ്പെട്ട ഒരു thodukuri ശാസ്ത്രത്തിലൂടെ നമ്മുടെ വ്യക്തിത്വവും ഭാവിയിൽ വരാനിരിക്കുന്ന മാറ്റങ്ങളും എങ്ങനെ തിരിച്ചറിയാമെന്നാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. വീഡിയോ തുടങ്ങുന്നതിന് മുൻപായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. ഈ അറിവ് മറ്റുള്ളവരിലേക്ക് പങ്കുവെക്കാനായി വീഡിയോ ഷെയർ ചെയ്യുക. ഉപ്പൻ, തത്ത എന്നീ രണ്ട് പക്ഷികളിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കുന്നതിലൂടെ നമ്മുടെ മനസ്സിൻ്റെ ആഴത്തിലുള്ള ചിന്തകളും വരാനിരിക്കുന്ന സൗഭാഗ്യങ്ങളും മനസ്സിലാക്കാൻ സാധിക്കും. ഇത് കേവലമൊരു തിരഞ്ഞെടുപ്പല്ല, മറിച്ച് പ്രപഞ്ചശക്തി നമ്മുടെ ഉള്ളിലെ ഊർജത്തിനനുസരിച്ച് നൽകുന്ന വെളിപ്പെടുത്തലാണ്. ഇവിടെ ഞാൻ രണ്ട് ചിത്രങ്ങൾ നിങ്ങൾക്കായി നൽകിയിട്ടുണ്ട്. ഒന്നാമത്തേത് ഉപ്പൻ എന്ന പക്ഷിയുടേതും മറ്റൊന്ന് രണ്ടാമത്തേത് തത്തയുടെയും ചിത്രമാണ്. ആദ്യം തന്നെ നിങ്ങൾ വേണ്ടത് നിങ്ങളുടെ മനസ്സിലേക്ക് ഈ ചിത്രം കണ്ടപ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിൽ ഉടക്കിയ ഏത് ചിത്രത്തിലാണോ നിങ്ങളുടെ കണ്ണുകൾ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ് ഉടക്കിയത്, ആ ചിത്രം തന്നെ വേണം നിങ്ങൾ തിരഞ്ഞെടുക്കാനായിട്ട്. അതാണ് നിങ്ങളുടെ ഫലം കൃത്യമായി പറഞ്ഞു തരുന്ന ചിത്രം. അതുകൊണ്ട് തന്നെ ആദ്യമായി നിങ്ങളുടെ മനസ്സിനെ പിടിച്ചു കുലുക്കിയ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ പതിഞ്ഞ ആ ചിത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുക.
ഇതിനോടകം തന്നെ നിങ്ങൾ ചിത്രം തിരഞ്ഞെടുത്തിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഒന്നാമത്തെ ചിത്രത്തിലെ ഉപ്പൻ എന്ന പക്ഷിയുടെ ചിത്രം തിരഞ്ഞെടുത്തത് നിങ്ങൾ നിങ്ങളുടെ ജീവിതം മാറ്റങ്ങളുടെ ഒരു പുതിയ ഘട്ടത്തിലേക്കാണ് പ്രവേശിച്ചിരിക്കുന്നത്. ഇതിനെക്കുറിച്ചാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് പൊതുവേ നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാകുന്ന ഒരു കാര്യമാണ് ഭൂതകാലത്തെക്കുറിച്ചുള്ള അമിതമായ ഉത്കണ്ഠ. നിങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നത് ഉപ്പനെയാണെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ മുൻപ് നടന്ന പല കാര്യങ്ങളെക്കുറിച്ചുമുള്ള കടുത്ത വിഷമങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ജീവിതത്തിൽ സംഭവിക്കാൻ പാടില്ലായിരുന്നു എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ ഇപ്പോഴും നിങ്ങളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. പഴയകാലത്തെ ചില പ്രവൃത്തികളോ തീരുമാനങ്ങളോ ഇപ്പോൾ ഓർക്കുമ്പോൾ അത് നിങ്ങൾക്ക് വലിയ മാനസിക പ്രയാസം നൽകുന്ന ഒന്നായി മാറുന്നു. എന്നാൽ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാര്യമുണ്ട്. കഴിഞ്ഞത് കഴിഞ്ഞു. പ്രപഞ്ചത്തിൽ ഒന്നും തന്നെ യാദൃശ്ചികമായി സംഭവിക്കുന്നില്ല. അടുത്തതായി നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായ ഓരോ വിഷമകരമായ സാഹചര്യവും നിങ്ങൾക്ക് ചില ഗുണാനുഭവങ്ങൾ നൽകാനായിട്ടാണ് സംഭവിച്ചിട്ടുള്ളത്. അത് നിങ്ങൾ ഓർക്കുക. അന്ന് നിങ്ങൾക്ക് വേദനയായി തോന്നിയ പല കാര്യങ്ങളും പിൽക്കാലത്ത് വലിയ തിരിച്ചറിവുകളിലേക്ക് നിങ്ങളെ നയിക്കും. ഭാവിയിൽ ഇത്തരം അപകട സാധ്യതകൾ തിരിച്ചറിയാനും ഒഴിവാക്കാനും ഈ ഭൂതകാല അനുഭവങ്ങൾ നിങ്ങളെ പ്രാപ്തരാക്കും. നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന വേദനകൾ വെറുതെയല്ല, അവ നിങ്ങളുടെ ജീവിതത്തെ പുതുക്കി പണിയാനുള്ള ഊർജമായി മാറും. അടുത്തതായി ഒരു പുതിയ തുടക്കവും പ്രപഞ്ചത്തിന്റെ അനുഗ്രഹവുമാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. ഉപ്പനെ തിരഞ്ഞെടുത്തവർക്ക് ഒരു പുതിയ തുടക്കത്തിനുള്ള സമയമാണിത്. പ്രപഞ്ചശക്തിയിൽ നിന്നും പ്രത്യേകമായ ചില അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു. നിങ്ങളുടെ മനസ്സിനെ ശക്തമാക്കാനും ആത്മീയമായ ആത്മീയമായി മുന്നേറാനുമുള്ള അവസരങ്ങൾ വന്നു ചേരുകയും ചെയ്യും. മറ്റുള്ളവർ ദുരിതങ്ങളിൽ പെട്ടുപോകുമ്പോൾ ആ സമയത്തു പോലും നിങ്ങൾക്ക് ഒരു പ്രത്യേക സംരക്ഷണം ലഭിക്കുമെന്നത് ഈ തിരഞ്ഞെടുപ്പിന്റെ വലിയൊരു പ്രത്യേകതയാണ്. വരാനിരിക്കുന്ന സൗഭാഗ്യങ്ങളെ സ്വീകരിക്കാൻ നിങ്ങൾ മനോബലത്തോടെ തയ്യാറാകണം. ഇനി അടുത്തതായി നിങ്ങൾ രണ്ടാമത്തെ ചിത്രത്തിലെ പക്ഷിയായിട്ടുള്ള തത്തയെയാണ് തിരഞ്ഞെടുത്തതെങ്കിൽ അത് സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ നന്മയും സഹനശക്തിയുമാണ്.
ആദ്യ ആദ്യം തന്നെ അംഗീകരിക്കപ്പെടാത്ത നന്മകളാണ് നിങ്ങളിൽ കൂടുതലായും കാണപ്പെടുന്നത്. നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ സഹിക്കുന്ന വ്യക്തിയാണ്. എന്നാൽ പലപ്പോഴും നിങ്ങളുടെ ഈ നല്ല മനസ്സ് മറ്റുള്ളവർ തിരിച്ചറിയുന്നില്ല എന്നതാണ് വാസ്തവം. നിങ്ങളെ മാനസികമായി തകർക്കുന്ന സാഹചര്യങ്ങളിലൂടെ നിങ്ങൾ കടന്നുപോയിട്ടുണ്ടാകാം. പലരും നിങ്ങളെ തെറ്റിദ്ധരിക്കുകയും മാറ്റി നിർത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ ഏകാന്തതയും വേദനയും നിങ്ങളെ ഒരുപാട് തളർത്തിയിട്ടുണ്ടാകും. രണ്ടാമതായി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് വെളിച്ചത്തിന്റെ വരവും വ്യക്തതയുമാണ്, ക്ലാരിറ്റിയുമാണ് ഇനി നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. പല ചോദ്യങ്ങൾക്കും ഉത്തരമില്ലാതെ കുഴങ്ങിയിരുന്ന നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൃത്യമായ മറുപടികൾ കടന്നു വരാൻ പോകുന്നു. ഒരു പുതിയ ക്ലാരിറ്റി അല്ലെങ്കിൽ വ്യക്തത നിങ്ങളുടെ കാര്യങ്ങളിൽ ഉണ്ടാകാൻ പോകുന്നു. ഇത്രയും കാലം അനുഭവിച്ച കഷ്ടപ്പാടുകൾക്ക് ഒരു അർത്ഥം ഉണ്ടാകുന്ന സമയമാണിത്. നിങ്ങളുടെ സാമ്പത്തിക പ്രയാസങ്ങളിൽ നിന്ന് പുറത്തു കടക്കാനുള്ള ഊർജം പ്രപഞ്ചം നിങ്ങൾക്ക് നൽകും. അതൊരു പുതിയൊരു വഴി തുറന്നു തരലായിരിക്കും. അതുപോലെ തന്നെ മറ്റുള്ളവരിൽ നിന്ന് പഴി കേൾക്കുകയും അവഗണിക്കപ്പെടുകയും ചെയ്ത നിങ്ങൾ വരും കാലത്ത് മറ്റുള്ളവർക്ക് ഒരു വഴികാട്ടിയായി മാറും. കഷ്ടപ്പാടുകൾ അവസാനിക്കുകയും നിങ്ങളുടെ വില മറ്റുള്ളവർ തിരിച്ചറിയുകയും ചെയ്യു ചെയ്യുന്ന ഒരു സാഹചര്യമാണ് രൂപപ്പെടാൻ പോകുന്നത്. തിരക്കുകൾ വർദ്ധിക്കുമെങ്കിലും കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. പ്രാർത്ഥനകൾ മുടക്കാതെ മുന്നോട്ടു പോയാൽ സകല നെഗറ്റീവ് ഊർജങ്ങളിൽ നിന്നും നിങ്ങൾക്ക് സംരക്ഷണം ലഭിക്കും. ഈ രണ്ട് പക്ഷികളുടെയും ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും ഈ രണ്ട് പക്ഷികളുടെയും ഫലങ്ങൾ പരിശോധിക്കുമ്പോൾ ചില പ്രധാന ജീവിത തത്വങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ആത്മവിശ്വാസത്തിന്റെ പ്രാധാന്യം, അതുപോലെ തന്നെ വിഷമകരമായ സാഹചര്യങ്ങളിൽ നമ്മുടെ ഏറ്റവും വലിയ ആയുധമെന്നത് ആത്മവിശ്വാസമാണ്. ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത് പോലെ നാം എത്രമാത്രം ശക്തരാണെന്ന് നാം തിരിച്ചറിയുന്നില്ല. ഓം നമഃശിവായ എന്ന മന്ത്രമോ നിങ്ങളുടെ ഇഷ്ടദൈവത്തിന്റെ നാമമോ എപ്പോഴും ജപിക്കുന്നത് നിങ്ങളുടെ ഉള്ളിലെ പോസിറ്റീവ് എനർജി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. അതുപോലെ തന്നെ കർമ്മഫലവും പ്രപഞ്ച നീതിയും നാം ചെയ്യുന്ന നന്മകൾ ഒരിക്കലും വെറുതെയാവില്ല. തത്തയെ തിരഞ്ഞെടുത്തവർ അനുഭവിക്കുന്ന അവഗണന അവരുടെ കർമ്മഫലത്തിന്റെ ഭാഗമായി മാറുകയും പിന്നീട് വലിയ നേട്ടമായി തിരികെ വരികയും ചെയ്യും. സഹിഷ്ണുതയോടെ കാത്തിരിക്കുകയാണ് വേണ്ടത്.
അതുപോലെ തന്നെ സഹിഷ്ണുതയോടെ കാത്തിരിക്കുക എന്നത് ആത്മീയ ജീവിതത്തിലെ പ്രധാന പാഠമാണ്. ജീവിതത്തിലെ മാറ്റങ്ങളെ സ്വീകരിക്കുക. മാറ്റമെന്നത് പ്രകൃതി നിയമമാണ്. പഴയ കാര്യങ്ങളിൽ തൂങ്ങി നിൽക്കാതെ പുതിയ തുടക്കങ്ങളെ, ന്യൂ ബിഗിനിങ്സ്, അതിനുവേണ്ടി കാത്തിരിക്കുക. പുതിയ തുടക്കങ്ങളെ സ്വാഗതം ചെയ്യണം. ജീവിതം നൽകുന്ന പാഠങ്ങൾ വേദനയോടെയാണെങ്കിലും അത് ഭാവിയിലേക്കുള്ള കരുതലാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ മറഞ്ഞിരിക്കുന്ന രഹസ്യങ്ങൾ തിരിച്ചറിയാൻ പ്രപഞ്ചം പല സൂചനകളും നൽകുന്നുണ്ട് എന്നതാണ്. നാം തിരഞ്ഞെടുത്ത പക്ഷി ഉപ്പനായാലും തത്തയായാലും രണ്ടിനും കാതലായ ഒരു സന്ദേശമുണ്ട്. ധൈര്യത്തോടെ മുന്നോട്ടു പോവുക. ഭൂതകാലത്തിലെ പിഴവുകളെക്കുറിച്ചോർത്ത് സങ്കടപ്പെടുന്നത് നിർത്തണം. നടന്ന കാര്യങ്ങളെല്ലാം നമുക്ക് നൽകിയ പാഠങ്ങൾ നമ്മുടെ വളർച്ചയ്ക്ക് അത്യാവശ്യമായിരുന്നു. പ്രപഞ്ചശക്തി നമ്മുടെ കൂടെയുണ്ട് എന്ന വിശ്വാസം മുറുകെ പിടിക്കുക. വരാനിരിക്കുന്ന സൗഭാഗ്യങ്ങൾ നിങ്ങളെ തേടിയെത്തുക തന്നെ ചെയ്യും. ജീവിതത്തിലെ പ്രയാസങ്ങൾ ഒരു വെളിച്ചത്തിലേക്ക് നയിക്കാനുള്ള വഴികളാണ് എന്ന് തിരിച്ചറിഞ്ഞ് ആത്മവിശ്വാസത്തോടെയും പ്രാർത്ഥനയോടെയും മുന്നോട്ടു നീങ്ങുക. ഈ തിരിച്ചറിവ് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് ഉറപ്പാണ്. ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ എനിക്ക് നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ അറിവ് മറ്റുള്ളവരുമായി പങ്കുവെക്കാനായി വീഡിയോ ഷെയർ ചെയ്യുക. എല്ലാവർക്കും ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും സമ്പത്തും വന്നു ചേരട്ടെ എന്ന് ആശംസിക്കുന്നു. അടുത്തൊരു ഉപയോഗപ്രദമായിട്ടുള്ള വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.